Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് August ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച. സംസ്ഥാനത്തെ പ്രമുഖനായ യുവ നേതാവിനെതിരെ വെളിപ്പെടുത്തലുമായി യുവനടി റിനി ആൻ ജോർജ്. നിരവധി തവണ അശ്ലീല സന്ദേശങ്ങൾ അയച്ചുവെന്നും ശരിയല്ലെന്ന് പറഞ്ഞിട്ടും വീണ്ടും തുടർന്നുവെന്നും അശ്ലീല സന്ദേശം അയക്കുന്നത് പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയ എന്നായിരുന്നു യുവനേതാവിന്റെ പ്രതികരണമെന്നും യുവനടി പറഞ്ഞു. യുവനേതാവിന് സംരക്ഷണ വലയമുണ്ടെന്നും ഇത്തരക്കാരെ വലിയ സ്ഥാനങ്ങളിൽ എത്തിക്കുന്നത് കാണുമ്പോൾ സങ്കടമുണ്ടെന്നും അവർ വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള ആളുകളെ ഇനിയും സ്ഥാനങ്ങളിൽ എത്തിക്കരുതെന്ന് മാത്രം പറയുകയാണെന്നും റിനി പറഞ്ഞു. Who cares എന്ന ആറ്റിറ്റ്യൂഡുള്ള യുവ നേതാവാണെന്ന് നടി പറഞ്ഞെങ്കിലും യുവനേതാവിന്റെ പേര് വെളിപ്പെടുത്താൻ നടി തയ്യാറായില്ല. നടി റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ സംഘർഷം. എം എൽ എ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി. സംഘർഷമുണ്ടായതോടെ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. മാർച്ചിൽ പങ്കെടുത്ത സി കൃഷ്ണകുമാറിനെയും പോലീസ് തടഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ മുദ്രാവാക്യം മുഴക്കിയും രാജി ആവശ്യപ്പെട്ടുമായിരുന്നു മാർച്ച്. യുവനടിയുടെ ആരോപണം ആർക്കെതിരെയാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാമെന്ന് ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ. നേരത്തെ ഒരു ആരോപണം വന്നപ്പോൾ who cares എന്ന് പറഞ്ഞത് ഏത് യുവ നേതാവാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്നും ആ യുവനടി വളരെ വ്യക്തമായി ഇത് തന്നെ പറഞ്ഞല്ലോ എന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് പാലക്കാട്ടെ എം എൽ എ ഓഫീസിലേക്ക് രാത്രി ബി ജെ പി നടത്തിയ മാർച്ചിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ മുൻപും ആരോപണമുണ്ടായിട്ടുണ്ടെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ. വിശദമായി അന്വേഷിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. കോൺഗ്രസ് പ്രവർത്തകർക്ക് എല്ലാം അറിയാം. ആരോപണം ആർക്കെതിരെയാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാമെന്നും മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പുറത്തു വന്നതെന്നും പ്രശാന്ത് ശിവൻ പ്രതികരിച്ചു. കേരളം രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം. തിരുവനന്തപുരത്ത് ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപനം നടത്തും. സംസ്ഥാനത്ത് പതിനാലിനും അറുപതിനുമിടയ്ക്ക് പ്രായമുള്ള തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകൾ ഡിജിറ്റൽ സാക്ഷരത നേടിയെന്നാണ് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നത്. അതേസമയം ഡിജി കേരളം പദ്ധതിയുടെ പ്രവർത്തനങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് ഗിമ്മിക്കുകളാണെന്നാണ് പ്രതിപക്ഷ വിമർശനം.
അഞ്ചു വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കുന്ന കുറ്റത്തിന് അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്യാൻ വ്യവസ്ഥ ചെയ്യുന്ന വിവാദ ഭരണഘടനാ ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു. പാർലമെന്റിന്റെ അടുത്ത സമ്മേളനത്തിൽ ജെ പി സി റിപ്പോർട്ട് സമർപ്പിക്കും. കടുത്ത പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെയാണ് ബിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. പ്രതിപക്ഷം ബില്ലിന്റെ പകർപ്പ് കീറിയെറിയുകയും ബില്ലിന്മേൽ അതിരൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഭരണത്തെ അസ്ഥിരപ്പെടുത്തുകയാണ് ഈ ബില്ലിലൂടെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ലോക്സഭയിൽ വിവാദ ഭരണഘടനാ ഭേദഗതി ബിൽ അവതരിപ്പിക്കുന്നതിനിടെ കൊമ്പുകോർത്ത കെ സി വേണുഗോപാലും ആഭ്യന്തരമന്ത്രി അമിത്ഷായും. അഞ്ചു കൊല്ലമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ ഏത് മന്ത്രിയെയും നീക്കം ചെയ്യാൻ വ്യവസ്ഥ ചെയ്യുന്ന നൂറ്റിമുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലിന്റെ ധാർമ്മികതയെ ചൊല്ലിയാണ് വാക്പോരുണ്ടായത്. രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ അട്ടിമറിക്കാനുള്ളതാണ് ഈ ബില്ലെന്ന് കെ സി വേണുഗോപാൽ ആരോപിച്ചു. എന്നാൽ രാഷ്ട്രീയത്തിൽ ധാർമ്മികത കൊണ്ടുവരാനാണ് ഈ ബിൽ എന്നാണ് ബി ജെ പി നേതാക്കളുടെ പക്ഷം. ഏതെങ്കിലും കേസിൽപ്പെട്ട് ഒരു മാസത്തിലധികം അന്വേഷണ ഏജൻസികളുടെ കസ്റ്റഡിയിലാകുന്ന മന്ത്രിമാരെ പുറത്താക്കാൻ ഗവർണർമാർക്ക് അധികാരം നൽകുന്ന ബില്ലിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകളെ വേട്ടയാടാനുള്ള പുതിയ കുതന്ത്രമാണ് സംഘപരിവാർ പ്രയോഗിക്കുന്നതെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്ന പകപോക്കൽ വേട്ടയാടൽ രാഷ്ട്രീയത്തിന്റെ തുടർച്ചയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. അറസ്റ്റിലാകുന്ന മന്ത്രിമാരെ നീക്കാനുള്ള ബില്ലിൽ നിലപാട് തിരുത്തി ശശി തരൂർ എം പി. ബില്ലിലെ വ്യവസ്ഥകളോട് എതിർപ്പെന്ന് ശശി തരൂർ പറഞ്ഞു. അയോഗ്യരാക്കാൻ കുറ്റം തെളിയണമെന്നും നേരത്തെ പറഞ്ഞത് മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നും തരൂർ ചൂണ്ടിക്കാട്ടി. ബില്ലിൽ തനിക്ക് തെറ്റൊന്നും കാണാൻ കഴിയുന്നില്ലെന്നാണ് ശശി തരൂർ വിഷയത്തിൽ ആദ്യം പ്രതികരിച്ചത്.
സുന്ദരിപ്പൂവേ, പൂത്തുമ്പികളെ.
Pulimoottil Silks presents Unskippable Onam Collections. Starts at just rupees two double nine.
ഓണത്തിന് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ എല്ലാ വിദ്യാർത്ഥികൾക്കും നാല് കിലോഗ്രാം അരിവീതം വിതരണം ചെയ്യുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഇരുപത്തിനാല് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കുട്ടികൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. അരി സ്കൂളുകളിൽ നേരിട്ടെത്തിച്ച് നൽകുന്നതിനുള്ള ചുമതല സപ്ലൈകോയ്ക്ക് നൽകിയിട്ടുണ്ട്.
സംസ്ഥാന സ്കൂൾ കായികമേളയിലും ഇനി സ്വർണ്ണക്കപ്പ്. സംസ്ഥാന സ്കൂൾ കലോത്സവം മാതൃകയിൽ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ജില്ലയ്ക്കാണ് സ്വർണ്ണക്കപ്പ് സമ്മാനിക്കുക. സ്കൂൾ ഒളിമ്പിക്സ് സംഘാടക സമിതി യോഗത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രഖ്യാപനം. സ്വർണ്ണക്കപ്പിന്റെ രൂപകൽപ്പനയിൽ ഉടൻ തീരുമാനമുണ്ടാകും. ബലാത്സംഗ കേസിൽ റാപ്പർ വേടന്റെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞ ഹൈക്കോടതി. കേസ് വീണ്ടും പരിഗണിക്കുന്നതുവരെ വേടനെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. കൂടുതൽ രേഖകൾ ഹാജരാക്കണമെങ്കിൽ തിങ്കളാഴ്ച വരെ സമയം നൽകാമെന്ന് കോടതി വ്യക്തമാക്കി. നേരത്തെ ഇന്ന് കേസ് പരിഗണിക്കുന്നതുവരെ വേടനെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അടുത്ത തവണ കേസ് പരിഗണിക്കുന്നതുവരെ വേടന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിറക്കിയത്. വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ എസ് യു നേതാവ്. എം എസ് എഫ് മതസംഘടന തന്നെയാണെന്നും മുഖം മറച്ച് ക്യാമ്പസിൽ മതം പറഞ്ഞ വിദ്യാർത്ഥി സമൂഹത്തെ വേർതിരിക്കുന്നവരാണെന്നും കെ എസ് യു കണ്ണൂർ ജില്ലാ secretary Mubas C H Facebook പോസ്റ്റിൽ ആരോപിച്ചു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും നേരം വെളുക്കാത്ത എം എസ് എഫ് സ്വയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ കാലഘട്ടത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് നിങ്ങൾ എറിയപ്പെടുന്ന കാലം അതിവിദൂരമല്ലെന്നും മുബാസ് വ്യക്തമാക്കി. കേരളത്തിലും തമിഴ്നാട്ടിലുമായി നടക്കുന്ന അനധികൃത ഏലം ഈ ലേലത്തിനെതിരെ മുന്നറിയിപ്പുമായി സ്പൈസസ് ബോർഡ്. അംഗീകൃത ലൈസൻസ് ഇല്ലാത്ത ആളുകളും സ്ഥാപനങ്ങളും നടത്തുന്ന ഇത്തരം ലേലങ്ങൾ അനധികൃതമാണെന്നും ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും സ്പൈസസ് ബോർഡ് വ്യക്തമാക്കി. പറവൂർ കോട്ടുവള്ളിയിൽ പലിശയ്ക്ക് പണം കടം കൊടുത്തവരുടെ ഭീഷണിയെ തുടർന്ന് വീട്ടമ്മ ജീവനൊടുക്കിയ സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്ത് പോലീസ്. പുഴയിൽ ചാടി മരിച്ച ആശയുടെ ആത്മഹത്യാക്കുറിപ്പിന്റെ പശ്ചാത്തലത്തിലാണ് റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രദീപ് കുമാർ, ഭാര്യ ബിന്ദു എന്നിവർക്കെതിരെ നടപടി. ആശയും ബിന്ദുവും തമ്മിൽ നടത്തിയ ലക്ഷങ്ങളുടെ സാമ്പത്തിക ഇടപാടും അന്വേഷിക്കുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് വീഴ്ച ആരോപിച്ച് ആശയുടെ കുടുംബം രംഗത്തുവന്നു. എറണാകുളം പറവൂർ കോട്ടുവള്ളിയിലെ വീട്ടമ്മയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതിയായ പോലീസുകാരന്റെ മൂത്ത മകൾ കസ്റ്റഡിയിൽ. ഏറെ നേരം നീണ്ടുനിന്ന നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. സർക്കാർ ഉദ്യോഗസ്ഥയായ മകൾക്ക് കേസുമായി ബന്ധമില്ലെന്നും അകാരണമായി ഇവരെ അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ലെന്നും പറഞ്ഞ് ഇവരുടെ അഭിഭാഷകർ പോലീസിനെ തടയുകയായിരുന്നു. ആശയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ട പ്രദീപും ബിന്ദുവും ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. പ്രദീപിന്റെയും ബിന്ദുവിന്റെയും ഒപ്പം മകളും കഴിഞ്ഞ ദിവസം ആശയുടെ വീട്ടിലെത്തി ഭീഷണി മുഴക്കിയതായി ആരോപണം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ മകളെ കൂടി കസ്റ്റഡിയിലെടുത്ത് പ്രതി ചേർക്കാൻ പോലീസ് തീരുമാനിക്കുകയായിരുന്നു. പട്ടികവർഗക്കാർക്ക് ആയിരം രൂപ വീതം ഓണസമ്മാനം നൽകാൻ ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. സംസ്ഥാനത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷൻകാർ ഒഴികെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അർഹരായ അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പട്ടികവർഗക്കാർക്കായിരിക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക.
പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതിയായിരുന്ന സി പി എം നേതാവിന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ നേതാക്കളെ തിരിച്ചെടുത്തു. മുൻ K P C C secretary Balakrishnan Periya, U D F നിയോജക മണ്ഡലം ചെയർമാൻ രാജൻ പെരിയ, മുൻ മണ്ഡലം പ്രസിഡന്റ് പി പ്രമോദ് കുമാർ, പെരിയ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി രാമകൃഷ്ണൻ എന്നിവർക്കെതിരായ നടപടിയാണ് പിൻവലിച്ചത്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫാണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാനത്തെ ഈ മാലിന്യ പ്രശ്നത്തിന് ശാസ്ത്രീയമായ പരിഹാരം ലക്ഷ്യമിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പാക്കുന്ന ജനകീയ പദ്ധതി വൻ വിജയം. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഒരു മാസം മുൻപ് ആരംഭിച്ച ഈ മാലിന്യ ശേഖരണ പദ്ധതിയിലൂടെ ഇതുവരെ ശേഖരിച്ചത് മുപ്പത്തിമൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കിലോ മാലിന്യം. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ക്ലീൻ കേരള കമ്പനി, ശുചിത്വ മിഷൻ, കുടുംബശ്രീ എന്നിവരുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് സംഘർഷമുണ്ടായത്. ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ കെ എസ് യുവിന്റെ തോൽവിക്ക് പിന്നാലെ ചങ്ങനാശ്ശേരിയിൽ കെ എസ് യു പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടാവുകയായിരുന്നു. കണ്ണൂരിൽ യുവതിയെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമം. യുവതിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. കൊല്ലാൻ ശ്രമിച്ച യുവാവിനും പൊള്ളലേറ്റു. യുവാവിനെയും ഗുരുതരമായി പൊള്ളലേറ്റ യുവതിയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവതിയുടെ പരിക്ക് ഗുരുതരമാണ്. കണ്ണൂർ കുറ്റിയാട്ടൂർ ഉരുവച്ചാലിലാണ് സംഭവം.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
ഇന്ത്യയുടെ ആണവായുധ വാഹക ശേഷിയുള്ള ഇടത്തരം ബാലിസ്റ്റിക് മിസൈലായ അഗ്നി അഞ്ച് വിജയകരമായി പരീക്ഷിച്ചതായി പ്രതിരോധ മന്ത്രാലയം. ഒഡീഷയിലെ ചാന്ദിപ്പൂരിലുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്ന് ഇന്നലെയാണ് പരീക്ഷണ വിക്ഷേപണം നടന്നത്. മിസൈലിന്റെ സാങ്കേതികവും പ്രായോഗികവുമായ എല്ലാ കഴിവുകളും വിക്ഷേപണത്തിൽ സ്ഥിരീകരിച്ചു. കർണാടകയിലെ ചിത്രദുർഗയിൽ ദേശീയപാതയോരത്ത് പാതി കത്തി നഗ്നമാക്കിയ നിലയിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ പ്രതി പിടിയിലായി. രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ട കേസിൽ ചേതൻ എന്ന യുവാവാണ് പിടിയിലായത്. കോളേജ് വിദ്യാർത്ഥിനിയെ കഴുത്തു ഞെരിച്ചു കൊന്ന് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. രണ്ടു വർഷമായി ചേതനും പെൺകുട്ടിയും പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. വിവാഹം കഴിക്കാൻ യുവതിയുടെ ബന്ധുക്കൾ നിർബന്ധിച്ചതിനെ തുടർന്നായിരുന്നു കൊലപാതകമെന്നാണ് പ്രതിയുടെ മൊഴി. താനുമായി പ്രണയത്തിലുള്ളപ്പോൾ തന്നെ പെൺകുട്ടി മറ്റൊരാളുമായി ബന്ധം പുലർത്തിയിരുന്നുവെന്നാണ് ചേതൻ പോലീസിനോട് പറഞ്ഞത്.
പതിനാറ് വയസ്സുള്ള ഒരു മുസ്ലിം പെൺകുട്ടിക്കും മുപ്പത് വയസ്സുള്ള ഭർത്താവിനും സംരക്ഷണം നൽകിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്ത് National Commission for Protection of Child Rights ഹർജി സുപ്രീംകോടതി തള്ളി. മുസ്ലിം വ്യക്തി നിയമപ്രകാരം പ്രായപൂർത്തിയായ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള ഒരു പെൺകുട്ടിക്ക് പോക്സോ നിയമത്തിലെ വ്യവസ്ഥകൾ പരിഗണിക്കാതെ ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാൻ അവകാശമുണ്ടെന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീംകോടതി ശരിവച്ചു. പൊതുപരിപാടിക്കിടെ തനിക്ക് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് പ്രതികരിച്ച് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. ആക്രമണം തനിക്ക് നേർക്ക് മാത്രമായിരുന്നില്ലെന്നും ഡൽഹിയെ സേവിക്കാനും പൊതുനന്മയ്ക്കും വേണ്ടിയുള്ള തന്റെ ദൃഢനിശ്ചയത്തിന്റെ നേർക്കുകൂടിയുള്ള ഭീരുത്വം നിറഞ്ഞ ശ്രമമായിരുന്നു അതെന്ന് അവർ പറഞ്ഞു. സാമൂഹിക മാധ്യമമായ എക്സിലൂടെയായിരുന്നു അവരുടെ പ്രതികരണം. ഓപ്പറേഷനിൽ തകർന്ന ഭീകര കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനുമായി പാകിസ്ഥാൻ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ധനസമാഹരണ ക്യാമ്പയിൻ ആരംഭിച്ചതായി റിപ്പോർട്ട്. മെയ് ഏഴിന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര താവളങ്ങളിൽ പലതും തകർക്കപ്പെട്ടിരുന്നു. കേന്ദ്രമന്ത്രിമാരായ കിരൺ റിജിജുവിനും രവനീത് സിംഗ് ബിട്ടുവിനുമെതിരെ തൃണമൂൽ കോൺഗ്രസ്. ലോക്സഭയിൽ നടന്ന പ്രതിഷേധത്തിനിടെ പാർട്ടിയുടെ വനിതാ എംപിമാരായ മിതാലി ബാഗിനെയും ശതാബ്ദി റോയിയെയും മന്ത്രിമാർ ഇരുവരും ആക്രമിച്ചെന്നാണ് ടി എം സിയുടെ ആരോപണം. ഇന്ത്യക്ക് അഞ്ച് ശതമാനം കിഴിവിൽ എണ്ണ വിതരണം ചെയ്യുന്നത് തുടരുമെന്ന് റഷ്യ. ഇന്ത്യയിലേക്കുള്ള റഷ്യയുടെ അസംസ്കൃത എണ്ണ കയറ്റുമതി ചർച്ചകൾക്ക് വിധേയമായി അഞ്ച് ശതമാനം കിഴിവ് ഉണ്ടായിരിക്കുമെന്ന് ഇന്ത്യയിലെ റഷ്യയുടെ ഡെപ്യൂട്ടി വ്യാപാര പ്രതിനിധി എവ്ജെനി ഗ്രിവ പറഞ്ഞു. ഇന്ത്യ ഏകദേശം ഒരേ അളവിലുള്ള എണ്ണ ഇറക്കുമതി ചെയ്യുമെന്നും ഗ്രിവ കൂട്ടിച്ചേർത്തു. യുക്രൈനിന് സുരക്ഷ ഉറപ്പാക്കാൻ റഷ്യയെ മാറ്റി നിർത്തി ചർച്ച നടത്തുന്നത് എങ്ങുമെത്താത്ത വഴിയാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി Sergei Lavrov. U S president Donald ട്രംപിനെ കാണാൻ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിക്കൊപ്പം യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ എത്തിയതിനെയും തുടർന്ന് സ്വന്തം നിലയ്ക്ക് പ്രഖ്യാപനങ്ങൾ നടത്തിയതിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.